പറയ്.
അപ്പൂന്റെ തറവാട്ടിലേക്ക്.
അപ്പോൾ എൻ്റെ തറവാട്ടിലേക്ക് നല്ലൊരു സദ്യ കഴിക്കാൻ പോവാട്ടോ.
കുറെ ആൾക്കാർ കുപ്പായം തയ്ച്ചിട്ട് കുറെ ആൾക്കാരുണ്ടാവൂലേ?
ആ കുളായി.
എന്നാ മഴയാ,
ഈ മയത്ത് നല്ല പായസം,
നല്ല പായസം, നല്ല ചോറ്,
മീൻ
മീൻ പൊരിച്ചത് ഒക്കെ കഴിക്കണം.
മീൻ മുളകിട്ട്
അതിനൊക്കെ പ്രതീക്ഷയോടെ പോവാണ്.
കിട്ടുവോ?
കിട്ടുമോ അറിയില്ല.
ആദ്യപ്പഴം
ക്യാമറയാണ് 360 ഡിഗ്രി തിരിയണ ക്യാമറയാണ്.
വീഡിയോസ് ഇങ്ങനെ വരും. എവിടെയൊക്കെ ക്യാമറ എന്തൊക്കെയാണ് ഏതൊക്കെയാണ് കിട്ടിയതും പിടിച്ചതും വെച്ചതും.
ഇതെന്താ റബ്ബേ, കല്യാണപ്പേരെ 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 കല്യാണപ്പേരെ. മനസ്സും വയറും നിറഞ്ഞു കഴിഞ്ഞാല്
ടൈം 1:45 ടൈമാണ്. എന്നിട്ട് ഒരു പൊടിക്ക് തിരക്ക് കമ്മിയുണ്ട്.
മണി മുഴക്കുമല്ലോ. ഓക്കെ, ഭക്ഷണം കഴിക്കട്ടെ.
നിങ്ങള് പോലെ
അവിടെ മണി അടിക്കുന്നു കേട്ടോ. മുറുക്കാണ്ട് മുറുക്കാണ്ട്. അയ്യോ,
അട
പഴം ഫ്രീ കേട്ടോ. എല്ലാരും മണി അടിച്ചുകൊണ്ട്. ഫാസിലെ വെയിറ്റിങ്ങിന് വല്ല കാര്യമുണ്ടോ?
ഉണ്ട്, ഫുഡ് ഉണ്ട് തോന്നില്ല. ഇപ്പൊ ഇത്ര തിരക്കുണ്ടാവില്ലല്ലോ.
ഇതെന്താ പറഞ്ഞോ, വ്ളോഗ് എടുക്കണ എന്തിനാ പറഞ്ഞോ?
ഞാൻ മാറ്റുന്നില്ല, ഓനോട് ഞാൻ വിളിച്ചില്ല.
ചാവി കൊടുത്തു നല്ലോണം.
ആ ഗ്ലാസ് ഇത് ഇട്ടാണ്, ഫ്രീ ഇട്ടാണ്.
ഇവിടെ വെറ്റില ഫ്രീ ഉണ്ട്, പഴം ഫ്രീ ഉണ്ട്,
ചോറ്
പക്ഷെ ടേബിൾ ഇല്ല.
ടേബിൾ മാത്രം ഫ്രീ ഇല്ല.
ടേബിൾ മാത്രം ഫ്രീ.
എന്താ?
ചോറ് കൂടിയാണ്.
അച്ചാറ് വേണ്ടേ? അച്ചാറ് വേണ്ടേ? അച്ചാർ.
വരുന്നുണ്ടായിരിക്കും, വെയിറ്റ് ചെയ്യും.
ആ മതി മതി. അച്ചാറ് തരാം, അച്ചാറ് തന്നെ.
വരടാ.
ഇതൊന്നും മിണ്ടായിരിക്കാൻ.
ആ ഇവിടെ ആളുണ്ട് അല്ലേ? അച്ചാറ് തോനെ കേട്ടു. അപ്പൊ ഫാസിലെ ഞാനുണ്ട്
ഇന്നത്തെ
തിന്നട്ടല്ലേ?
കറി മാമ്പഴ പുളിശ്ശേരി മതിട്ടോ.
ഒക്കെ സൈഡ് കൂടെ ഒഴിച്ചോളൂ.
സാമ്പാറാ.
മീൻകറിയും പറഞ്ഞോളൂ. ഈ മാമ്പഴ പുളിശ്ശേരി പായസം.
മാമ്പഴ പുളിശ്ശേരി ഒരു മാമ്പഴ ഉണ്ടോ? ഇതില് മാങ്ങണ്ടോ?
മാമ്പഴ പുളിശ്ശേരി വന്നു ഒഴിച്ചു. ഫാസിലെ ഇനി പറയാ എങ്ങനെയുണ്ട്?
പപ്പടല്ലേ?
പപ്പടമില്ല,
ഇല്ലേ?
പപ്പടമില്ലാതെ ചോറ്.
ആ പറ്റും കേട്ടോ.
ആ കൊണ്ടോയി പകുതി
എന്തേന്ന് കൊണ്ടുവരും.
അത് കണക്കപ്പെടൂല.
കണക്കുള്ളൂ. അപ്പന് മീനില്ല കേട്ടോ. ഫാസിലെ തീറ്റ മത്സര Second round.
Second round.
അപ്പോൾ സംഭവം ഉഷാർ. ഇവിടുത്തെ വൈബ് ഇതാട്ടോ, വൈബ് ഇതാണ്.
ഞാൻ പോയി, ഞാൻ മണിക്കൂട്ടോട് കാര്യം പറഞ്ഞിരിക്കണു. മണിക്കൂട്ടവിടെ വന്നിക്കണു. അങ്ങനെയല്ല, മണിക്കൂട്ട് പറഞ്ഞ റോഡ് സൈഡ് ഒന്നും അളവില്ല, ഇമ്മന്ന് കൊടുത്ത് കെട്ടുകയാണ്. അത് കുഴപ്പമില്ല, ലാസ്റ്റേക്ക് എന്നാലും.
ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ കുഴപ്പമില്ല. ആഹാ. ഞാൻ മാറ്റിട്ടുണ്ട്. ഇതൊക്കെ കാണിച്ചിട്ടുണ്ട്. മണിയടിക്ക്, മണിയടിക്ക്, മണിയടിക്ക്. ആ, റിവ്യൂ, ഫുഡ് റിവ്യൂ. അൻഷാദേ, ഒന്ന് എന്തിനാണ് റിവ്യൂ?
ഓരോന്നല്ല.
എല്ലാവർക്കും കഷ്ണം കിട്ടില്ല, ചെറുപ്പത്തിന്റെ ഇത് കിട്ടി.
അല്ല, മീൻ അടിപൊളി, നല്ല ഫ്രഷ് മീനാണ്.
ആ.
പക്ഷെ മസാല നല്ല രസമുണ്ട്, മീൻ രസമുണ്ട്.
ആ, ഓക്കെ.
പാകത്തിന് എരി ഇതൊക്കെ തന്നെ ഉള്ളൂ.
പക്ഷെ മീൻ കറി രസമില്ല, മീൻ കറി മധുരമുണ്ട്.
ആ, ഫാസിൽ എന്താണ്? മീൻകറി മധുരമുണ്ട്.
ഇക്ക എന്താ ഇതിന്റെ
ആ.
അവിയല്, കൂട്ടുകറി ഒക്കെ രസമുണ്ട്.
മാങ്ങന്റെ ഇത് കിട്ടിയില്ല.
അവിയലും കൂട്ടുകറിയൊക്കെ രസമുണ്ട്. അപ്പുവിന് എന്തൊക്കെ ഇഷ്ടപ്പെട്ട് വെജിറ്റേറിയത്തില്?
പോരാ
പറ അപ്പു.
ഇത്
പോരാ പോരാ.
പോരാന്ന്. അപ്പുവിന് വെജ് ഇഷ്ടപ്പെട്ടില്ല. റിയാസിൻ്റെത്
നല്ല ചൂടുള്ള വെള്ളം.
ചൂടുള്ള വെള്ളത്തിന് അടിപൊളിയാണ്. വെള്ളം അടിപൊളിയാക്കി ഇഷ്ടപ്പെട്ടു. നല്ല അടിപൊളി വെള്ളമാണ്. അതുപോലെ അച്ചാറും നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല അടിപൊളി അച്ചാറ്.
അച്ചാറടക്ക് രണ്ടോടെ കിട്ടിക്കണേ.
മാമ്പഴ
രണ്ടോട്ടല്ല.
എനിക്ക് രണ്ട് സൈഡിലായിട്ട്.
പുളിശ്ശേരിയും കുഴപ്പമില്ല.
ആരിസിന് രണ്ട് മീൻ കിട്ടി ആരിസിന്.
രണ്ട് മീനും കിട്ടിക്കണം, അതുകൊണ്ട് ഞാൻ ഹാപ്പിയാണ്.
അല്ല, ഒഴിച്ചു കറിയിൽ സാമ്പാർ തന്നെ കുറച്ചും കൂടി രസമുള്ളൂ, മറ്റു രണ്ട് രസമില്ല.
ഞാൻ എൻ്റെ ചെറിയ കഷ്ണമാണ് പറഞ്ഞപ്പോൾ രണ്ടെണ്ണം നിന്നു.
ആരിസാണെങ്കിൽ എവിടെ പോയാലും മെച്ചാണ്.
ഫാസിൽ കുറേ ഫാസിലെ ബാക്കി
ബാക്കി എന്താ തിന്നില്ലാന്ന് തോന്നുന്നു, തിന്നു.
നമ്മളോരോ സ്ഥലത്ത് മീൻ കിട്ടിയ
നല്ല തീറ്റ കിട്ടും, പൈസ മുതലാക്കി കിടും.
പൈസ മുതലായതല്ല, പൈസ
അടിപൊളിയാ.
ക്യാമറ നോക്കിക്കോ. ചിക്കൻ ചില്ലിക്ക് നമ്മളെ പള്ളിപ്പിടിക്ക് പോക്കാം.
നല്ല ക്വാണ്ടിറ്റി ഉണ്ട്, നല്ല സാധനം.
ക്വാണ്ടിറ്റി ഉണ്ട്, സാധനം ടേസ്റ്റും ഉണ്ട്.
ബീഫും കുഴപ്പമില്ല, ബീഫ് ഫ്രൈ നല്ല.
അതേപോലെ ചാർക്കോള്,
എവിടെ?
ബീഫ് ഫ്രൈ നല്ല ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ.
അൽഫാം, അൽഫാമും സൈഫ്
അപ്പൊ എന്റെ
അൽഫാമോ പോക്കണ്ട, കുഴപ്പമില്ല.
കരിഞ്ഞി കരി വെച്ചോ.
അതാ ചക്കൻ കുന്തകോൾ കൊടുക്കും.